എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാലര മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാടാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യം. ഏകദേശം മുപ്പത്തിമൂന്ന് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സും രണ്ട് മാസവും പ്രായം. തൊണ്ണൂറ്റി അഞ്ച് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷെറാ ബീറ്റിൽ മുട്ടൻ വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹെവി സൈസ് പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. മൂന്ന് വയസ്സ് പ്രായം. തൊണ്ണൂറ് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ. വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. നന്നായി തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം അഞ്ചും ആറും മാസം പ്രായമുള്ള അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടും ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഒരു മുട്ടനും നാല് പടയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അഞ്ച് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റൻപത് നൂറ്റൻപത് കിലോ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്. രണ്ട് റോട്ട് വീലർ പപ്പീസ് വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് പതിനായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ പതിനാറായിരം രൂപ കൊടുത്താൽ മതി. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായമുള്ള ലവണ്ടർ മണിത്താറാവുകൾ വിൽപ്പനക്ക്. പന്ത്രണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം രണ്ട് കിൻഡൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം താനൂരിനടുത്ത് കണ്ണന്തളി. നല്ലൊരു അടിപൊളി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. പേരൻറ്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ചിങ് എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ടവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു എച്ച് പി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ എച്ച് പി ക്രോസ് മുട്ടനാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഗ്രാമശ്രീ പൂവൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. രണ്ടാഴ്ച പ്രായമായതാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം അറുന്നൂറ് പീസോളം പീസോളം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുപത്തി അഞ്ച് രൂപ. സ്ഥലം പത്തനംതിട്ട.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നടത്താനുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.